ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെറുതെ കളയുന്ന നാരങ്ങത്തൊലി കൊണ്ട് Easy ആയി കിടിലൻ ഫ്ലവർ ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. ലെമൺ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ നാരങ്ങത്തൊലി കളയാതെ നല്ലതുപോലെ ഉണക്കി സൂക്ഷിക്കണേ. അപ്പോൾ കുറേ ആകുമ്പോൾ നമുക്കത് ഫ്ലവർ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ നന്നായി വെയിലത്ത് വെച്ച് ഡ്രൈ ആക്കി എടുത്ത നാരങ്ങത്തൊലിയാണ്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ഇതിന് പെയിന്റ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ പെയിന്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ രണ്ട് സൈഡ് ഫുള്ള് കവർ ചെയ്തുകൊണ്ട് പെയിന്റ് ചെയ്യണം. ഒരു സൈഡ് പെയിന്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായി ഡ്രൈ ആയതിനു ശേഷം മറു സൈഡിൽ പെയിന്റ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ കയ്യിലൊക്കെ മൊത്തത്തിലാവും. കണ്ടോ, നാരങ്ങത്തൊലിയുടെ അകവും പുറവും ദാ ഇതുപോലെയാണ് അടിച്ചെടുക്കാനുള്ളത്. ഇതുപോലെ തന്നെ നാരങ്ങത്തൊലി ഫുള്ളായി പെയിന്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു കോട്ട് പെയിന്റ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. രണ്ട് കോട്ട് പെയിന്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഫിനിഷിങ് കിട്ടും. ഇനി നമുക്ക് തീരെ കനം കുറഞ്ഞ നൂൽക്കമ്പിയോ അല്ലെങ്കിൽ നൂലോ വേണം. ഞാനിപ്പോൾ ഇലക്ട്രിക് വയർ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലെ കമ്പിയാണ് എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ തീരെ കനം കുറഞ്ഞതാണ്. ഇനി സൂചിയിൽ നൂൽ കമ്പിയോ അല്ലെങ്കിൽ നൂലാണ് എടുക്കുന്നതെങ്കിൽ നൂലോ കൊരുത്തു കൊടുക്കാം. അതിനുശേഷം നാരങ്ങത്തൊലി ദാ ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ നീരുണ്ടായിരുന്ന ഭാഗമല്ലേ, പുറം ഭാഗത്തോട്ടാണ് തിരിച്ചിട്ട് കൊടുക്കാനുള്ളത്. പുറം ഭാഗം കാണുന്ന രീതിയിലാണ് തിരിച്ചിട്ട് കൊടുക്കാനുള്ളത്. പിന്നെ സൂചി ദാ ഇതുപോലെ കുത്തി കൊടുത്തതിന് ശേഷം രണ്ട് വൈറ്റ് കുഞ്ഞു മുത്തുകൾ ഇതുപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ സൂചി ഒന്ന് വലിച്ചതിന് ശേഷം താഴോട്ട് തന്നെ പിന്നും ഇറക്കി കൊടുക്കുക. കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി ഇത് നല്ലതുപോലെ ചുറ്റി ഒന്ന് ലോക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ബാലൻസ് ഉള്ള കമ്പിയും സൂചിയും കൂടി കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ പെയിന്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാക്കിയുള്ള നാരങ്ങ തൊലിയിലും ചെയ്തെടുക്കാം. കമ്പിക്ക് പകരം നൂലെടുത്ത് ചെയ്ത് കൊടുത്താലും ഒരു കുഴപ്പവുമില്ല, ഇതുപോലെ തന്നെ കിട്ടും. അത് നമ്മൾ ഇത് ഇനി വേറൊരു കമ്പിലോട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കും. ഫ്ലവർ ഉണ്ടാക്കാൻ തീരെ അറിയാത്തവർക്ക് പോലും ഇത് പെട്ടെന്ന് തന്നെ നല്ല ഭംഗിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെ ഫ്ലവർ ഉണ്ടാക്കിയെടുത്തപ്പോൾ അതിൻ്റെ ഇടയിൽ മുറിഞ്ഞു പോയ നാരങ്ങത്തൊലി ഉണ്ടായിരുന്നു. അതിനെ ഞാൻ ലീഫാക്കി എടുക്കാൻ വേണ്ടി ഗ്രീൻ കളർ പെയിൻറ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. അത് ഫ്ലവറായി വെച്ച് കൊടുക്കുന്നതിൻ്റെതും കാട്ടി ലീഫായി വെച്ച് കൊടുക്കുന്നതാണ് കുറച്ചും കൂടി ഭംഗി. മാത്രമല്ല നമുക്ക് ലീഫിന് വേറൊന്നും എടുക്കുകയും വേണ്ട, ഇതിൽ തന്നെ ലീഫും ഫ്ലവറും ചെയ്തെടുക്കാൻ പറ്റും. ദാ ഇതുപോലെ പത്തോളം കുഞ്ഞു കുഞ്ഞു പീസുകൾ ഉണ്ടായിരുന്നു. അതിനെല്ലാം ഗ്രീൻ കളർ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ദാ ഇതുപോലെ കമ്പാണ്. അതിന് കുറച്ച് ശിഖരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനെ കുഞ്ഞു കുഞ്ഞു പീസായി ദാ ഇതുപോലെ ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കുഞ്ഞു ഫ്ലവർ ആയതുകൊണ്ട് കുഞ്ഞു സ്റ്റെമ്മുകളാണ് നല്ലത്. ഇനി ഒടിച്ചു വെച്ചിരിക്കുന്ന കമ്പുകൾക്കെല്ലാം ഗ്രീൻ കളർ പെയിന്റ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, കമ്പുകൾ തീരെ ചെറുതാണ്, ഒന്ന് മാത്രമേ കുറച്ച് വലുപ്പമുള്ളൂ. എല്ലാത്തിനും പെയിന്റും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലവറും ദാ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഈ കമ്പുകളിലെല്ലാം ഫ്ലവറുകൾ ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ശിഖരങ്ങളുള്ള കമ്പുകൾ നോക്കി എടുക്കണേ. ഇനി കമ്പിൽ ഓരോ ഫ്ലവറും ദാ ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുത്ത് നൂൽക്കമ്പി നന്നായി ചുറ്റി ഒന്ന് ലോക്കിട്ട് ഇതുപോലെ എടുക്കണം.
ഈ കമ്പിൽ ഇനി തൊട്ടടുത്ത് തന്നെ ഒരു ശിഖരവും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഫ്ലവർ എടുത്ത് ദാ ഇതുപോലെ വീണ്ടും ചുറ്റിക്കൊടുത്ത് ലോക്കിട്ടെടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത് കമ്പെടുക്കുമ്പോൾ ശിഖരമുള്ള കമ്പ് നോക്കി എടുക്കണമെന്ന്. അങ്ങനെ രണ്ട് ഫ്ലവർ ചേർത്ത് വെച്ച് കൊടുത്തതിന് ശേഷം തൊട്ട് താഴെയായിട്ട് ഒരു ഫ്ലവർ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് ചുറ്റിയെടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ഫ്ലവർ വെച്ചപ്പോൾ ശിഖരമൊന്നുമില്ലായിരുന്നു, കമ്പിലാണ് ചേർത്ത് വെച്ച് കൊടുത്തത്. ഇതുപോലെ തന്നെ എല്ലാ കമ്പുകളിലും ഫ്ലവറുകൾ ചുറ്റിയെടുക്കാം. ഓരോ കമ്പിലും മൂന്നും നാലും ഫ്ലവർ വെച്ചാൽ മതിയെ, കൂടുതൽ ഫ്ലവർ വെച്ച് കൊടുക്കണ്ട. എല്ലാ ഫ്ലവറുകളും ഇതുപോലെ കമ്പിൽ അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലീഫാണ് വെച്ച് കൊടുക്കാനുള്ളത്. അത് ഞാൻ ഗ്ലൂ കൊണ്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ലീഫും ഫ്ലവർ ചെയ്തതുപോലെ നൂലോ നൂൽക്കമ്പിയോ കൊണ്ട് സൂചി കൊണ്ട് കൊരുത്ത് അതുപോലെ ഫിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ സ്റ്റെമ്മിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്താണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഒരു കമ്പിൽ രണ്ട് ലീഫാണ് വെച്ച് കൊടുക്കുന്നത്. ഏറ്റവും മുകളിൽ ഒരു ലീഫും താഴെ ഒരു ലീഫും അങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാ ലീഫും വെച്ചെടുത്തിട്ടുണ്ട്. എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നാലഞ്ച് ഫ്ലവറും ലീഫും ഉണ്ടായിരുന്നു. അത് മാറ്റി വെച്ച് കൊടുക്കാം, ലാസ്റ്റ് ആവശ്യമുണ്ട്. ഇനി ഇതെല്ലാം ഒരു കുഞ്ഞു സ്പ്രേ ബോട്ടിലിൽ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു ബോട്ടിലെടുത്ത് വെച്ച് കൊടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഇനി ഈ സ്പ്രേ ബോട്ടിലിൻ്റെ നാല് സൈഡിലായും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് നമ്മൾ നേരത്തെ ബാലൻസ് വെച്ചിരുന്ന ഫ്ലവറും ലീഫും ഒട്ടിച്ചു കൊടുക്കാം. ഇതിന് ഞാൻ ഒരു കോട്ട് പെയിൻറ്റേ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഒരു കോട്ട് അടിച്ചപ്പോൾ തന്നെ പെയിൻറ്റ് തീർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഫ്ലവറിന് ഒരു ഫിനിഷിങ് കിട്ടിയിട്ടില്ല. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. വീഡിയോയിൽ കണ്ടപ്പോൾ ഫ്ലവറിന് അവിടെ ഇവിടെയായി ചെറിയ യെല്ലോ കാണുന്നത് പോലെ തോന്നി. അതുകൊണ്ട് അത് അറിയാതിരിക്കാൻ വേണ്ടി ഗോൾഡൻ കളർ പെയിൻറ്റ് ഇതാ ഇതുപോലെയൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ടായിരുന്നു. നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ രണ്ട് കോട്ട് പെയിൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന നാരങ്ങത്തൊലി കൊണ്ട് ക്യൂട്ടായിട്ടുള്ള ഫ്ലവറുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയില്ലേ? എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.